ബിഗ് ബോസ് സീസൺ 5-ൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ബിഗ് ബോസ് വിജയിയായ ദിൽഷയെക്കാളും കൂടുതൽ ഫാൻസ് ഉള്ളതും റോബിന് തന്നെയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏവർക്കും സുപരിചിതരാണ് റോബിനും ആരതി പൊടിയും. ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന് ശേഷം ഈ വരുന്ന ജൂണിൽ റോബിന്റെയും ആരതിയുടെയും വിവാഹം ഉണ്ടാകുമെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വിവാഹ തീയതി റോബിൻ വെളിപ്പെടുത്തിയത്. ജൂൺ 26-നാണ് തങ്ങളുടെ വിവാഹമെന്നാണ് റോബിൻ അറിയിച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയം പങ്കിട്ടുകൊണ്ടായിരുന്നു റോബിന്റെ കുറിപ്പ്. എല്ലാവരുടെയും അനുഗ്രഹം തങ്ങൾക്കുണ്ടാകണമെന്നും റോബിൻ കുറിച്ചിരുന്നു. ഇപ്പോഴിതാ തങ്ങൾ വിവാഹശേഷം ദുബായിൽ സെറ്റിൽഡ് ആവുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് റോബിൻ. മീറ്റിംഗും പുത്തൻ പ്ലാനും ബിസിനസ്സും ആരംഭിക്കുന്നതിന്റെ ഭാഗമാണെന്നും വിവാഹശേഷം ദുബായിലേക്ക് താമസം മാറ്റുമെന്നും ഇനിയുള്ള ബിസിനസ്സുകൾ വധു ആരതിക്കൊപ്പം UAE-യിലായിരിക്കുമെന്നുമാണ് താരം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. താനിപ്പോൾ അധികം വിവാദങ്ങളിലൊന്നും ചെന്നുപെടാതെ സ്വന്തം കാര്യം നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ജൂൺ 26-ാം തീയതിയാണ് തങ്ങളുടെ വിവാഹം. വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെയായിരിക്കും. ഒരു മിഡിൽ ക്ലാസ് സാധാരണ ഫാമിലിയിലെ അംഗമായ തന്റെ വിവാഹത്തിന് ഇത്രയധികം ആളുകൾ വരുമെന്നുള്ളത് ഭാവിയിൽ തനിക്ക് തന്റെ മക്കളോട് അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്ന കാര്യമാണ്. മീഡിയയ്ക്ക് ഒരു റെസ്ട്രിക്ഷനും വയ്ക്കരുതെന്നും താൻ ആരതിയുടെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തങ്ങളുടെ ബിസിനസ് പ്ലാനിനെ കുറിച്ചും റോബിൻ പറയുന്നുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റിയുള്ള സ്ഥലമാണ് UAE. ഒരുപാട് കോടീശ്വരൻ ആവണമെന്നൊന്നുമില്ല. എന്നാലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെയുണ്ട്. ആളുകളെ സഹായിക്കണമെന്ന് തനിക്കുണ്ട്. തന്റെ ബിസിനസ് റെഡിയായാൽ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കണമെന്നും ആഗ്രഹമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പൊടിയുമായി ദുബായിൽ സെറ്റിൽഡ് ആവാനാണ് പ്ലാൻ. ആരതി പൊടി നല്ലൊരു ഫാഷൻ ഡിസൈനറാണ് എന്നും ആരതിയുമായി അസോസിയേറ്റ് ചെയ്ത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിങ്ങിന്റെ എന്തെങ്കിലും സംഭവം ദുബായിൽ ചെയ്യണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്നും അതിനുവേണ്ടിയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും റോബിൻ വ്യക്തമാക്കി. തനിക്ക് ഗോൾഡൻ വിസ ലഭിച്ചിരുന്നു. സാധാരണ ആളുകൾ ഗോൾഡൻ വിസ കിട്ടിയാൽ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കില്ല. താനത് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യുകയും ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു വരികയുമാണ്. അവിടുത്തെ ഗവൺമെന്റ് അംഗീകരിച്ച ഒരു ഗോൾഡൻ വിസ തനിക്ക് തന്നത് വലിയൊരു കാര്യമാണ്. അതിനുശേഷമാണ് താൻ അതിന്റെ പോസിബിലിറ്റിയെ കുറിച്ച് ഒരു സ്റ്റഡി നടത്തിയത്. കല്യാണം കഴിഞ്ഞാൽ പൊടിക്കും ഗോൾഡൻ വിസ കിട്ടുമെന്നും റോബിൻ പറയുന്നു. ആരതി പൊടി ഇപ്പോൾ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. നല്ല കഴിവുള്ള കുട്ടിയാണ്. നല്ലൊരു ഡിസൈനർ കൂടിയാണ് ആരതി. തന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്ന എല്ലാ സപ്പോർട്ടും കൊടുത്ത് താൻ പ്രൊമോട്ട് ചെയ്യുമെന്നാണ് ഭാവി പരിപാടികളെ കുറിച്ച് റോബിൻ വ്യക്തമാക്കിയത്. ഇപ്പോൾ റോബിൻ ഏറെ സമയവും ദുബായിലാണ്. ബിഗ് ബോസിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ യൂത്തിനിടയിൽ റോബിൻ സുപരിചിതനായിരുന്നു. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കേരളത്തിലെ കുടുംബങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ബിഗ് ബോസിന് ശേഷമാണ് ഭാവി വധു ആരതി പൊടി റോബിന്റെ ജീവിതത്തിലേക്ക് വന്നത്. നടിയും ഫാഷൻ ഡിസൈനറും മോഡലുമായ ആരതി പൊടി ഇപ്പോൾ ഒരു ഗായിക കൂടിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.